ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പല പ്രതിപക്ഷ എം പിമാരെയും മറ്റു നേതാക്കളെയും കേസുകളിൽ കുടുക്കി അകത്താക്കാനുള്ള നീക്കമാണ് ബി ജെ പി നടത്തുന്നത്. അരവിന്ദ് കെജ്രിവാൾ മുതൽ തുടങ്ങുന്ന ലിസ്റ്റിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കളുണ്ട്. എന്നാൽ ചില കേസുകളിൽ ബി ജെ പി എം പിമാരും ജയിലിന്റെ വക്കിലെത്തി നിൽക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ സ്വാധീനം ചെലുത്തി അറസ്റ്റുകളിൽ നിന്നും മറച്ചുപിടിക്കാൻ ശ്രമിക്കാറുണ്ടെങ്കിലും നിയമത്തിന്റെ നൂലാമാലകളിൽ നിന്നും രക്ഷപ്പെടാൻ ബി ജെ പി എം പിമാർക്കും സാധിക്കാറില്ല. അതിനൊരു ഉദാഹരണമാണ് ബി ജെ പി എം പിയായ പ്രഗ്യാ സിംഗ് ഠാക്കൂർ. രണ്ടായിരത്തി എട്ടിൽ നടന്ന മലേഗാവ് സ്ഫോടന കേസിലെ പ്രതിയാണ് പ്രഗ്യാ സിംഗ് ഠാക്കൂർ. ഈ കേസുമായി ബന്ധപ്പെട്ട് മൊഴി രേഖപ്പെടുത്താൻ ഹാജരാകാൻ ഉത്തരവിട്ട് പ്രത്യേക എൻ ഐ എ കോടതി രംഗത്ത് വന്നതോടെ എം പി കുടുങ്ങുമെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. B J P M P എന്ന ഹുങ്കിൽ ഇനി കേസുമായി സഹകരിച്ചില്ലെങ്കിൽ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുമെന്നതാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ആരോഗ്യപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് വിചാരണ തീയതി മാറ്റിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രഗ്യാ സിംഗ് ഠാക്കൂർ നൽകിയ ഹർജി പരിഗണിക്കുകയായിരുന്നു കോടതി. ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് പ്രത്യേക ജഡ്ജി എ കെ ലഹോട്ടി ഉത്തരവ് പുറപ്പെടുവിച്ചത്. മലേഗാവ് സ്ഫോടന കേസിൽ U A P A, I P C എന്നീ വകുപ്പുകൾ പ്രകാരം പ്രഗ്യാ സിംഗ് ഠാക്കൂറും മറ്റാറു പേരും കേസിൽ വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ക്രിമിനൽ നടപടി ചട്ടപ്രകാരം ദേശീയ അന്വേഷണ ഏജൻസി കോടതി നിലവിൽ പ്രതികളുടെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രഗ്യാ സിംഗ് ഠാക്കൂറും മറ്റു ചില പ്രതികളും നിശ്ചയിച്ച തീയതിയിൽ പതിവായി കോടതിയിൽ ഹാജരാകുന്നില്ലെന്ന് പ്രത്യേക ജഡ്ജി ലഹോട്ടിന്റെ ഉത്തരവിൽ പറയുന്നുണ്ട്. ചികിത്സയിലാണെന്ന് കാണിച്ച് പ്രഗ്യാ സിംഗ് ഠാക്കൂർ കോടതിയെ സമീപിക്കുകയാണ്. എന്നിരുന്നാലും ഒഴിവുകഴിവില്ലാതെ ഫെബ്രുവരി ഇരുപത്തിയേഴ് മുതൽ വിചാരണക്കായി ഹാജരാകുവാൻ കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ഇനി മുടങ്ങുന്ന പക്ഷം ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും ഭോപ്പാലിൽ നിന്നുള്ള രാജ്യസഭാ അംഗത്തിന് കോടതി മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. കൂടാതെ എല്ലാ പ്രതികളും മൊഴി രേഖപ്പെടുത്തുന്നത് പൂർത്തിയാകുന്നത് വരെ നൽകിയിരിക്കുന്ന നിശ്ചിത തീയതികളിൽ നിർബന്ധമായും ഹാജരാകണമെന്നും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലും കേസിലെ ഒരു പ്രതി ഹാജരായി രണ്ട് മണിക്കൂറുകൾക്ക് ശേഷമാണ് പ്രഗ്യാ സിംഗ് ഠാക്കൂർ പ്രത്യേക എൻ ഐ എ കോടതിയിലെത്തിയത്. തനിക്ക് ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടെന്നും നേരത്തെ എഴുന്നേൽക്കാൻ സാധിക്കില്ല എന്നാണ് പ്രഗ്യ അന്ന് കോടതിയെ അറിയിച്ചത്. സെപ്റ്റംബർ പതിനാലിന് കേസിൽ തെളിവെടുപ്പ് പൂർത്തിയായിട്ടും ഇനിയും വാദം കേൾക്കൽ പൂർത്തിയായിട്ടില്ല. രണ്ടായിരത്തി എട്ട് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന് വടക്കൻ മഹാരാഷ്ട്രയിലെ മുംബൈയിൽ നിന്നും ഇരുന്നൂറ് കിലോമീറ്റർ അകലെയായിരുന്നു മാലേഗാവ് സ്ഫോടനം നടന്നത്. സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിച്ച മോട്ടോർ സൈക്കിൾ പൊട്ടിത്തെറിച്ചായിരുന്നു അപകടം നടന്നത്. ആറുപേരാണ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത്. മുന്നൂറോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലാണ് കേസ് എൻ ഐ എക്ക് കൈമാറുന്നത്. ഈ കേസ് അതിന്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ ബി ജെ പി എം പിയുടെ ലോക്സഭാ ഇലക്ഷൻ സ്വപ്നങ്ങൾ കൂടിയാണ് വെള്ളത്തിലായിരിക്കുന്നത്.